വോട്ട് വെട്ടാൻപാടുമോ? വോട്ട് വെട്ടിയില്ലെങ്കിൽകാല് വെട്ടുമെന്ന്ഉദ്യോഗസ്ഥരോട് പറഞ്ഞത് നിങ്ങളല്ലേ?
വാർഡ് വിഭജനം വരുമ്പോ കുറച്ചങ്ങോട്ട് തള്ളാം. അല്ല, അപ്പൊ അങ്ങനെ ഞ- ഒരാൾക്ക് തള്ളാൻ വേണ്ടി പറ്റില്ല.
അപ്പൊ അതിനല്ലേ ഇത് നോക്കാൻ ആൾക്കാരിരിക്കണേ ഷൗക്കത്തെ?
പഞ്ചായത്തിൽ ഇതിന് മാപ്പുണ്ട്. നോക്കാൻ ആൾക്കാർ ലാസ്റ്റ് ലാസ്റ്റ് വെച്ചിട്ടാണ് ഇത് വരുന്നത്. ലാസ്റ്റ് മൂന്ന് മാസമായി.
ഷൗക്കത്ത് കോൽപ്പാടത്തെ ആളല്ലേ? കോൽപ്പാടത്ത് വരാത്ത ആളുകൾ വന്നാൽ നോക്കേണ്ട ആളല്ലേ?
നമ്മക്കിപ്പോ എന്താ അറിയോ, അവർക്ക് വോട്ട് വേണം. അത് ഞങ്ങളും തന്നെ പറയണത്.
ആ, അതന്നെ ഇപ്പൊ ഞങ്ങളും പറയണത്.
വോട്ട് വേണം.
അതന്നെ പ്രശ്നമുള്ളൂ. എല്ലാവർക്കും അതന്നെ വരണുള്ളൂ.
വോട്ട് വേണമെന്ന്.
വോട്ട് കിട്ടിയാൽ മതി.
അപ്പൊ അപ്പൊ വോട്ട് വെട്ടണ്ട, വെട്ടണം, കാല് വോട്ട് വെട്ടിയാലേ കാല് ഇല്ലേ കാല് വെട്ടെന്ന് പറഞ്ഞതാരാ? അത് ഈ ചാനൽ ചാനൽ കൂടി എല്ലാരും കണ്ടതല്ലേ?
അന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം, എന്താ അറിയോ?
രാഷ്ട്രീയ സംഘർഷത്തിനിടെ കേട്ട വാക്കുകളാണിത്. മണ്ണാർക്കാട് തെങ്കരയിൽ U D F L D F പ്രവർത്തകർ തമ്മിലെ വാക്കുതർക്കമാണ് രംഗം. തെങ്കര കുന്നത്തുകളത്ത് എഴുപത്തിയഞ്ച് പേരുടെ വോട്ട് വെട്ടിയെന്നും സി പി എമ്മിന് തോൽക്കുമെന്ന ഭയമാണെന്നും യു ഡി എഫ് യുവനേതാക്കൾ.
പത്ത് മുപ്പത്തെട്ട് വർഷമായി ഞാനിവിടെ ജീവിച്ച്. എനിക്ക് ഇതുവരെ വോട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം വോട്ടില്ല. അതായത് എവിടെയെങ്കിലൊക്കെ ഒന്ന് വോട്ട് സ്ഥിരമാക്കി തരിക. ആ കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അവിടെ പോയി ചെയ്യാൻ ആൾക്കാർ തയ്യാറാണ്.
ആ അവിടെ ചെയ്യാൻ തയ്യാറാണ്.
അതൊരു പ്രശ്നമില്ല സാർ.
അതെ, പ്രശ്നമില്ല.
തെങ്കര ഗ്രാമപഞ്ചായത്തിലെ എട്ട് ഒമ്പത് വാർഡുകൾ വരുന്ന അതിർത്തി പ്രദേശമായ ഈ കുന്നത്തുകളത്ത് എഴുപത്തിയഞ്ചിലധികം വരുന്ന വോട്ടർമാർക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അന്തിമമായ വോട്ടർ പട്ടിക ഇറങ്ങിയപ്പോൾ ഇതിൽ ഒഴിവാക്കുന്ന ലിസ്റ്റിൽ വോട്ടർമാരുടെ പേരുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഒഴിവാക്കിയ വോട്ടർമാരെ ഏത് വാർഡിലാണ് ചേർത്തിരിക്കുന്നതെന്ന് നോക്കുമ്പോൾ അവരെ ഒരു വാർഡിലും ചേർത്തി ചേർത്തിട്ടില്ല. എഴുപത്തഞ്ചിലധികം വരുന്ന ആളുകൾക്ക് ഇപ്പോൾ നിലവിൽ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇതിൽ പല പാർട്ടിക്കാരുണ്ടാവും. ഈ എഴുപത്തിയഞ്ച് ആളുകളിൽ പല പാർട്ടിക്കാരായ ആളുകളുണ്ടാവും. ആ പാർട്ടി അവരുടെ ഒരു പാർട്ടിയും നോക്കുന്നില്ല. ഞങ്ങൾ അവരാർക്കാണോ വോട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അവർ വോട്ട് ചെയ്തോട്ടെ. പക്ഷേ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും അവരുടെ വോട്ടവകാശം നിഷേധിക്കപ്പെടാൻ വേണ്ടി പാടില്ല. അവർക്ക് ഏത് വാർഡിലാണോ അവർ താമസിക്കുന്നത് ആ താമസിക്കുന്ന സ്ഥലത്തേക്കാണെങ്കിൽ ആ പ്രദേശത്തേക്ക് എന്ത് ചെയ്യണം, അവർക്ക് വോട്ട് മാറ്റി കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കുവാനുള്ളത്. സ്വാഭാവികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത്തരം വോട്ടർമാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇതിൻ്റെ ആക്ഷേപങ്ങൾ വന്നു കഴിഞ്ഞാൽ പരിശോധിച്ച് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിക്കേണ്ടത്. കുറ്റമറ്റ രീതിയിലായിരിക്കണം ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഈ പ്രവർത്തനമെല്ലാം കാണിക്കേണ്ടത്. എന്നാൽ ഈ എഴുപത്തഞ്ചിലധികം വരുന്ന വോട്ടർമാരുടെ വോട്ട് വെട്ടിപ്പോയ ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇവർക്കിനി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുഞ്ഞാണിക്കാക്ക ജീവിച്ചിരിക്കുന്ന ആളാണ്, ഇതാണ് സബീറാക്ക, ഇതാണ് ഇതാ പിന്നെ ഇതാ സജീർ ഇവിടെ ജീവിച്ചിരിക്കുന്ന ആളുകളാണ്. ഇവർക്കൊന്നും വോട്ടില്ല. അങ്ങനെ ഇതേപോലെ ഇവരുടെ ഫാമിലിയിൽപ്പെട്ട ആളുകൾക്ക് വോട്ടില്ല. അങ്ങനെ എഴുപത്തിയഞ്ചോളം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ നിലവിൽ വോട്ട് എട്ട് ഒമ്പത് പറയുന്ന വാർഡുകളിൽ ഇല്ലാതെയായിരിക്കുന്നത്. ഇത് തെങ്കര പഞ്ചായത്തിലെ ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു പത്തിരുന്നൂറിലധികം വരുന്ന ആളുകൾക്ക് ഈ ഒരു പ്രയാസം നേരിടാൻ വേണ്ടിയുള്ള സാധ്യതയുണ്ട്.
U T V news, Palakkad.